ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിട്ടുള്ള ഈ ഒരു വീടിനെ നമ്മൾ ഇരുമ്പിൽ കയറ്റി ചെയ്ത് കൊടുക്കുന്ന ഒരു വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് 24 രൂപ സ്ക്വയർ ഫീറ്റ് ലേബറിനാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഓടുമേച്ചിൽ ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. നമ്മൾ വന്നിട്ട് വീടിൻ്റെ ഓടൊക്കെ പൊളിക്കൽ കഴിഞ്ഞപ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ച ഉണ്ട്. അത് കംപ്ലീറ്റ് ചെതൽ വന്നിട്ടുണ്ട്, എല്ലാ പട്ടികയും കഴുക്കോലും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വന്നിട്ട് അതിൻ്റെ പട്ടികയും ഓടൊക്കെ ഇറക്കി കംപ്ലീറ്റ് പട്ടികയൊക്കെ പൊളിച്ച് കഴുക്കോലൊക്കെ പൊളിച്ച് താഴത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് പൊളിക്കലൊക്കെ നമ്മൾ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ചുമര്, മൺചുമരാണ് വന്നിട്ടുള്ളത്. ഒരു 8 ഇഞ്ച് 10 ഇഞ്ച് വീതി വരുന്നുണ്ട് നമ്മുടെ ചുമര്. അപ്പോൾ അതൊക്കെ പൊളിച്ച് സെറ്റാക്കി അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇറക്കിയിട്ടുള്ള പൈപ്പിനെ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. എപ്പോക്സി ഗ്രേ കളറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. 3 കൊന്നറിൻ്റെ സ്ക്വയർ ട്യൂബ് 16 kg എടുത്തിട്ടാണ് നമ്മൾ കഴുക്കോലും കോടിയൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരു 3.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ കഴുക്കോലിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കഴുക്കോലും അതുപോലെ തന്നെ പട്ടികയെല്ലാം സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെ കംപ്ലീറ്റ് വെൽഡ് ചെയ്ത് പെയിൻ്റ് അടിക്കാനുണ്ട്. നമ്മൾ വെൽഡ് ചെയ്ത ഭാഗങ്ങളിൽ പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്ട്രക്ചറിൻ്റെ ഫുള്ള് വെൽഡിങ്ങും പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് താഴത്തുനിന്നുള്ള കാഴ്ച. നമ്മുടെ സ്ട്രക്ചറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി ഓട് കയറ്റാനുണ്ട്. ഓടിനെ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഓടിനെ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന രണ്ട് നെറ്റും സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ആ മൂലകളൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓട് മൊത്തം വിരിക്കൽ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്, ഫ്ലാറ്റോട് വിരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂലകൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മൂല സെറ്റ് ചെയ്തെടുക്കുന്നത് നമ്മൾ മെഷീനിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്, കൊട്ടി വയ്ക്കുകയല്ല ചെയ്യുന്നത്. മെഷീനിൽ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കൈയോടെ ഫ്ലാറ്റോടും അതുപോലെ തന്നെ മൂലോടും നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ വർക്കിലെ മൂല വെക്കലൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് മൂലയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൽ വരുന്ന റിഡ്ജ് നമ്മൾ മൂലോടുകൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്നുള്ള കാഴ്ച. ഏകദേശം ഒരു നമുക്ക് ടോപ്പിലെ ഏരിയ മാത്രം ഒരു 600 സ്ക്വയർ ഫീറ്റോളം ഏകദേശം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 600 സ്ക്വയർ ഫീറ്റിന് പുറത്ത് നമുക്ക് വരുന്നുണ്ട് ഈ ഒരു ഏരിയ.
ഇതാണ് കേട്ടോ നമ്മുടെ ഓട് വർക്ക് കഴിഞ്ഞതിൻ്റെ താഴത്തു നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഇതിൻ്റെ താഴത്ത് വരുന്ന ഷീറ്റുകളുണ്ട്, ആസ്പെറ്റോസാണ് വരുന്നത്. അപ്പോൾ ആ ഷീറ്റിനൊക്കെ ഇറക്കിയിട്ട് അതിനെ ഇരുമ്പിൽ അതുപോലെ തന്നെ ആ ഷീറ്റുകളിനെ കയറ്റി കൊടുക്കണം. പൊട്ടിയ കുറേ ഷീറ്റുകളുണ്ട്, അതിനെ മാറ്റിയിട്ട് നമ്മൾ നല്ല ഷീറ്റ് മേടിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കഴുക്കൂലുകളൊക്കെ നമ്മൾ പൊളിച്ചെടുക്കുന്നുണ്ട്. ആസ്പെറ്റോസൊക്കെ നമ്മൾ നേരവണ്ണം ഇറക്കിയിട്ടുണ്ട്, അത് കംപ്ലീറ്റ് പൊളിച്ചെടുത്തിട്ടുണ്ട്. ആ കഴുക്കൂല് മരങ്ങൾ കംപ്ലീറ്റ് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇരുമ്പിൽ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ തന്നെ മൂല കറക്റ്റായിട്ട് രണ്ട് മൂലകൾ വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പൈപ്പുകൾ കയറ്റി ഉത്തരം കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുക്കൂലുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ താഴത്തുള്ള ഫ്രെയിമിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് സൈഡിൽ ആസ്പെറ്റോസാണ് ഇതുപോലെ വരുന്നത്. അപ്പോൾ അതിലേക്കുള്ള കഴുക്കോലുകളും പട്ടികകളൊക്കെ അടിച്ച് നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്യാനുള്ളതൊക്കെ ഫുള്ള് വെൽഡ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഇതിലേക്ക് ആസ്പെറ്റോസ് ഷീറ്റ് കയറ്റിയിടാനുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ഷീറ്റുകളും പുതിയ ഷീറ്റുകളൊക്കെ എടുത്തിട്ട് നമുക്ക് കയറ്റി മുകളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഓട് ചെയ്ത് കൊടുത്തതിൻ്റെ താഴത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഷീറ്റ് കയറ്റലൊക്കെ കഴിഞ്ഞ് മൂലകളിൽ നമ്മൾ മൂലോടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ ഈ ആസ്പെറ്റോസിൻ്റെ. അപ്പോൾ രണ്ട് സൈഡിലും മൂലോടുകളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുകളിൽ സിമെൻറ്റ് ഇട്ടത് നമ്മളല്ല, അത് വേറെ ആൾക്കാരെ വിളിച്ചിട്ട് അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറൊരു വർക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ മുകളിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആളെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ അവരുടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പരിപാടികളൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. മൂലോടൊക്കെ പൊന്താനുള്ളതിനൊക്കെ പൊക്കി ലൈനൊക്കെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ആ മൂലയിൽ സിമെൻറ്റ് ഇട്ട ചൂലുകൊണ്ടൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലെ മൂല നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇതാണ് കേട്ടോ മക്കളെ നമ്മുടെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഫിനിഷിംഗ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഷീറ്റൊക്കെ പഴയത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, തികയാത്ത മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഓടും അതുപോലെ തന്നെ പഴയതാണ് എടുത്തിട്ടുള്ളത്. പെയിൻ്റ് അടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 25 രൂപ സ്ക്വയർ ഫീറ്റ് ലേബറിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇത്രയുള്ള മക്കളെ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.